നമസ്കാരം, Irinjalakuda Times ന്യൂസിലേക്ക് സ്വാഗതം. പ്രധാന വാർത്തകൾ. എല്ലാ പ്രേക്ഷകർക്കും Irinjalakuda Times ഇന്റെ ഹൃദയം നിറഞ്ഞ ഓണാശംസകൾ. ഇന്ന് തിരുവോണം. ഒരേ മനസ്സോടെ ആർപ്പുവിളികളോടെ മാവേലി മന്നനെ വരവേറ്റ് ലോകമൊട്ടാകെയുള്ള മലയാളികൾ. വീടുകൾക്ക് മുൻപിൽ വിളക്ക് വെച്ച് നാക്കിലയിലും പീഠത്തിലും അരിമാവണിഞ്ഞ് തൃക്കാക്കരയപ്പനെയും പൂവടയും വെച്ച് പൂജിച്ച് തുമ്പപ്പൂവിന്റെ നൈർമല്യത്തോടെ ആർപ്പുവിളികളോടെ മലയാളികൾ മാവേലിയെ സ്വീകരിച്ചു. ഓരോ തിരുമുറ്റങ്ങളും ഇന്ന് പല വർണ്ണപ്പൂക്കളാൽ കളം നിറച്ചും ഓണക്കോടിയുടുത്തും ഓണസദ്യ കഴിച്ചും ഓണക്കളികളിൽ ആർത്തു തിമിർത്തും മലയാളികൾ ആഘോഷ തിമിർപ്പിലാണ്. തൃശൂർ റൂറൽ ജില്ലാ പോലീസ് ആസ്ഥാനത്ത് അരങ്ങേറിയ അതിഗംഭീര ഓണാഘോഷ പരിപാടികൾ റൂറൽ ജില്ലാ പോലീസ് മേധാവി B Krishnakumar I P S ഉദ്ഘാടനം ചെയ്തു. ഓണാഘോഷങ്ങളോടനുബന്ധിച്ച് പൂക്കള മത്സരം, സൗഹൃദ വടംവലി മത്സരം എന്നിവയും സംഘടിപ്പിച്ചു. ജില്ലാ പോലീസ് കാര്യാലയത്തിലെ മിനിസ്റ്റീരിയൽ ജീവനക്കാരുടെ തിരുവാതിരക്കളി ആഘോഷങ്ങൾക്ക് മാറ്റുകൂട്ടി. വിവിധ പോലീസ് ഉദ്യോഗസ്ഥരും മറ്റ് ജീവനക്കാരും കലാപരിപാടികൾ അവതരിപ്പിച്ചു. പൂക്കള മത്സരം, വടംവലി എന്നിവയിൽ വിജയികളായവർക്ക് സമ്മാനങ്ങളും വിതരണം ചെയ്തു. Additional S P T S Sinoj, special branch D Y S P P R Bijoy, Kodungallur D Y S P V K Raju, Irinjalakuda D Y S P C L Shaju, Chalakudy D Y S P P C Bijukumar, D C R B D Y S P P K Santhosh, D C B D Y S P Ullas Kumar, ജില്ലയിലെ വിവിധ സ്റ്റേഷനുകളിലെ എസ് എച്ച് ഒമാർ, ജില്ലാ പോലീസ് കാര്യാലയത്തിലെ വിവിധ ഓഫീസുകളിലെയും പോലീസ് സ്റ്റേഷനിലെയും പോലീസ് ഉദ്യോഗസ്ഥന്മാർ, മിനിസ്റ്റീരിയൽ ജീവനക്കാർ തുടങ്ങിയവർ ആഘോഷത്തിൽ പങ്കെടുത്തു. ഉന്നത വിദ്യാഭ്യാസ സാമൂഹ്യനീതി വകുപ്പ് മന്ത്രിക്കായി ഓണാശംസാ കാർഡുകൾ ഒരുക്കി നൽകിയ നിപ്മറിലെ വിദ്യാർത്ഥികൾക്ക് ഓണക്കോടിയും മധുരവും സമ്മാനിച്ച് മന്ത്രി ഡോക്ടർ ആർ ബിന്ദു. ചണം, വർണ്ണക്കടലാസുകൾ, മുത്തുമണികൾ എന്നിവ ഉപയോഗിച്ച് നിപ്മറിലെ എം വോക്ക് വിദ്യാർത്ഥികൾ ആകർഷകമായ ആയിരം ആശംസാ കാർഡുകൾ നിർമ്മിച്ച് മന്ത്രിക്ക് സമ്മാനിച്ചിരുന്നു. ഇത്തവണ മുഖ്യമന്ത്രി, മറ്റു മന്ത്രിമാർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർക്കെല്ലാം ഈ ആശംസാ കാർഡുകളാണ് മന്ത്രി ബിന്ദു അയച്ചത്. വിദ്യാർത്ഥികളുടെ ഈ പ്രവൃത്തി പ്രത്യേകം പ്രശംസ നേടുകയും ചെയ്തിരുന്നു. ഓണം മന്ത്രിയോടൊപ്പം ആഘോഷിക്കാൻ അവർ എത്തിയപ്പോൾ സ്നേഹസമ്മാനമായി മന്ത്രി അവർക്ക് ഓണക്കോടിയും മധുരവും നൽകി.
ഭിന്നശേഷിക്കാരായ കുട്ടികളെ തൊഴിൽ പരിശീലനം നൽകി സ്വന്തം കാലിൽ നിൽക്കാൻ പ്രാപ്തരാക്കുന്ന പദ്ധതിയാണ് എംപവർമെന്റ് ത്രൂ വൊക്കേഷണലൈസേഷൻ. അതിലെ സർഗാവിഷ്കാരമാണ് വിദ്യാർത്ഥികൾ ഒരുക്കിയ സുന്ദരമായ കാർഡുകൾ. വിദ്യാർത്ഥികൾ മാവേലിയുടെയും വാമനന്റെയും വേഷത്തോടു കൂടിയാണ് മന്ത്രിയെ കാണാനെത്തിയത്. ഓണപ്പാട്ട് പാടിയും ഒത്തൊരുമയോടെ കളിച്ചും രസിച്ചും മന്ത്രി ആർ ബിന്ദു അവരെ സ്വീകരിച്ചു. നിപ്മർ ഡയറക്ടർ ചന്ദ്രബാബുവും അധ്യാപകരും കൂടെയുണ്ടായിരുന്നു. K P M S Vellangallur യൂണിയന്റെ നേതൃത്വത്തിൽ അയ്യങ്കാളി അവിട്ടം ദിനാഘോഷം സെപ്റ്റംബർ ആറിന് സോഷ്യൽ ക്ലബ് അങ്കണത്തിൽ പുഷ്പാർച്ചന, ഘോഷയാത്ര, അനുസ്മരണ സമ്മേളനം, ആദരവ് എന്നിവയോടെ സംഘടിപ്പിക്കുമെന്ന് ഭാരവാഹികൾ പത്രസമ്മേളനത്തിൽ അറിയിച്ചു. മന്ത്രി ഡോക്ടർ ആർ ബിന്ദു ഉദ്ഘാടനം നിർവഹിക്കും. എഴുത്തുകാരൻ K Prasad, S N D P യോഗം director K K Binu, Vellangallur panchayat member Jasmi Joy എന്നിവർ അനുസ്മരണ പ്രഭാഷണം നടത്തും. കെ പി എം എസ് സംസ്ഥാന കമ്മിറ്റി അംഗം കെ പി ശോഭന സഭാ സന്ദേശം നൽകും. വെള്ളാങ്ങല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് മൂന്ന് മണിക്ക് ആരംഭിക്കുന്ന വർണ്ണശബളമായ ഘോഷയാത്ര അഞ്ചേ മുപ്പതിന് വെള്ളാങ്ങല്ലൂർ സോഷ്യൽ ക്ലബ് അങ്കണത്തിൽ എത്തിച്ചേരും. തുടർന്ന് ആറു മണിക്കാണ് അനുസ്മരണ സമ്മേളനം. സംഘാടക സമിതി ചെയർമാൻ പ്രേംജിത്ത് പൂവത്തുംകടവിൽ, കെ പി എം എസ് സംസ്ഥാന vice president P N Suran, Vellangallur union committee അംഗം ശിവൻ മണമേൽ, അസിസ്റ്റന്റ് സെക്രട്ടറി പി വി ശ്രീനിവാസൻ എന്നിവർ പത്രസമ്മേളനത്തിൽ പങ്കെടുത്തു.
വൈകിട്ട് മൂന്ന് മുപ്പതിന് വെള്ളാങ്കല്ലൂർ ബ്ലോക്ക് ജംഗ്ഷനിൽ നിന്ന് ആരംഭിക്കുന്ന ഘോഷയാത്ര, അത് ഒരു സാംസ്കാരിക ഘോഷയാത്രയാണ്. ആ ഘോഷയാത്ര വന്നു ചേരുന്നത് വെള്ളാങ്കല്ലൂർ ജംഗ്ഷനിലുള്ള സോഷ്യൽ ക്ലബ്ബ് മൈതാനത്താണ്. സോഷ്യൽ ക്ലബ്ബ് മൈതാനത്ത് നടക്കുന്ന ആ, അവിട്ടാഘോഷ സാംസ്കാരിക സമ്മേളനം, അനുസ്മരണ സമ്മേളനം ഉദ്ഘാടനം ചെയ്യുന്നത് കേരളത്തിന്റെ ഉന്നത വിദ്യാഭ്യാസ വകുപ്പ് മന്ത്രി ശ്രീമതി ബിന്ദു മേഡമാണ്. ബിന്ദു മേഡം ഉദ്ഘാടനം ചെയ്യുന്ന ആ വേദിയിൽ അവിടെ പത്രപ്രവർത്തകനും സാമൂഹിക പ്രവർത്തകനുമായിട്ടുള്ള കെ പ്രസാദ് മുഖ്യ അതിഥിയായി മാറും. അതുപോലെ തന്നെ എസ് എൻ ഡി പി യോഗം ഡയറക്ടർ കെ കെ ബിനു ഈ ഏഹ്, പ്രോഗ്രാമിൽ അനുസ്മരണ പ്രഭാഷണം നടത്തുന്നുണ്ട്.
ഇതോടെ ഇന്നത്തെ പ്രധാന വാർത്തകൾ സമാപിച്ചു. കൂടുതൽ വാർത്തകൾക്കായി Irinjalakuda Times ഫേസ്ബുക്ക് പേജ് സന്ദർശിക്കുക. നന്ദി, നമസ്കാരം.
Irinjalakuda Times ന്യൂസ് നിങ്ങൾക്കായി അവതരിപ്പിച്ചത്
I C L Medilab Empowering Health near Althara, opposite Village Office, Irinjalakuda, from the House of I C L.
To Line, weaving stories around you. To Line Designer Studio, creations made from the heart.